ഇത്തിരി വർഷങ്ങൾ പുറകിലേക്ക് പോവുകയാണ്. അല്ല, ആ വർഷങ്ങൾ മമ്മൂക്ക പുറകിൽ തന്നെയാണ് ഗ്ലാമറിൻ്റെ കാര്യത്തിൽ, മുന്നോട്ട് പോകാൻ ഇച്ചിരി പാടായനെ. അപ്പോൾ ധ്രുവം എന്ന് പറയുന്ന സിനിമയിൽ ജയറാമേട്ടൻ മമ്മൂക്കയുടെ അനിയനായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. അതിലൊരു വരാന്തയിൽ കൂടെ നടന്നു വരുന്ന സീനിൽ രണ്ടുപേരുടെയും നടത്തം ഒരേപോലെ. മമ്മൂക്കയുടെ അനിയനാണ് എന്ന് പറഞ്ഞാൽ ആരും വിശ്വസിക്കുന്ന രീതിയിലായിരുന്നു അന്നത്തെ ജയറാമേട്ടൻ്റെ ആ നടത്തം.
അന്ന് മമ്മൂക്ക നടക്കുന്ന പോലെ ചെറുതായിട്ട് ഞാൻ ഇമിറ്റേറ്റ് ചെയ്തായിരുന്നു.
ഞാൻ അല്ലല്ലല്ല, ഞാൻ ജയറാമിനെ പോലെ ഇമിറ്റേറ്റ് ചെയ്തെന്ന് വെച്ചാണ്.
അതിന് ആരാന്ന് എനിക്ക് കൺഫ്യൂഷൻ ആവില്ല, എൻ്റെ ശരീരത്തിൽ കാണേണ്ടി വരും. അല്ല, നമുക്കൊരു പരീക്ഷണം നടത്താം. മമ്മൂക്കയുടെ നടത്തം ജയറാമേട്ടൻ ഇപ്പം നമുക്ക് വേണ്ടി ഒന്ന്, കാരണം മിമിക്രി കാണിക്കണ്ടെന്ന് പറഞ്ഞു, വാ തുറന്നാലല്ലേ മിമിക്രി ആവുള്ളൂ, ആക്ഷൻ കാണിച്ചാൽ മിമിക്രി ആവൂലല്ലോ. എങ്ങനെയുണ്ട്? വെല്ലുവിളി സ്വീകരിച്ചിരിക്കുകയാണ്. നല്ലൊരു കയ്യടി. കലക്കി. ഇപ്പൊ മനസ്സിലായി ആരാരെ അനുകരിച്ചതാന്നുള്ളത്.
ഒരാളെയും കൂടി ഒന്ന് കാണിച്ചോട്ടെ ചെറുതായിട്ട്.
ആരാ?
ശാലുവിനെ, ശാലു നടന്നു വരും, അല്ല അവരുടെ ദുൽഖർ സൽമാൻ നടന്നു വരും.
ദുൽഖർ സൽമാന്റെ നടത്തം. ആഹാ, അങ്ങനെയാണ് ഒരു കാര്യം ചെയ്യും ജയറാമേട്ടാ, ഞാൻ മിമിക്രി ചെയ്യുന്നതിന് കുഴപ്പമില്ലല്ലോ, നടന്നോ, ശബ്ദം ഞാൻ കാണിക്കാം. ആയിക്കോട്ടെ. അപ്പൊ ഒരു സെക്കൻഡ്, നമ്മുടെ മറ്റേ നമ്മൾ ഉസ്താദ് ഹോട്ടലിന്റെ തീം വന്നിട്ട് കൊടുക്ക്. ശബ്ദം ഞാൻ അനുകരിക്കാം കേട്ടോ, ശരിയായില്ലെങ്കിലും കൈയടിക്കണം കേട്ടോ, ഇവരൊക്കെ നിൽക്കുക, മാനം പോണ കേസാ. ഓക്കെ. ഉപ്പപ്പാ ഉപ്പപ്പാ, ഇങ്ങക്ക് ഈ കടയൊക്കെ ഒന്ന് കമ്പ്യൂട്ടറൈസ്ഡ് ആക്കിക്കൂടെ ഉപ്പപ്പാ? ഈ കോഴിക്കോടങ്ങാടിയിൽ ഇങ്ങടെ ബിരിയാണി കഴിഞ്ഞിട്ട് വേറെ ആരുടെയും ബിരിയാണി ഉള്ളൂ. പക്ഷെ ഇങ്ങടെ കടയാണെങ്കിലോ നഷ്ടത്തിലും. അതെങ്ങനെ? സൈനുത്താത്താൻ്റെ മോൻ്റെ നിക്കാഹ്, ഉമ്മർഖാൻ്റെ മോൻ്റെ സ്കൂൾ ഫീസ്. ബി പ്രാക്ടിക്കൽ ഉപ്പപ്പാ, be practical. Thank you, thank you very much, thank you. ഇനി വേദിയിലേക്ക് സ്വാഗതം ചെയ്യാണ്. ഇപ്പം മിമിക്രി കാണിച്ചപ്പോഴാണ് മിമിക്രിയെക്കുറിച്ച് പറയുമ്പം ഒരുപക്ഷെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ മിമിക്രിക്കാർ അനുകരിച്ചിട്ടുള്ള ഒരു ശബ്ദം, ടെലിവിഷൻ എന്ന മാധ്യമം ഇത്രയും ശക്തമാകുന്നതിന് മുമ്പ് ഓഡിയോ കാസറ്റുകളിലൂടെ നമ്മൾ ഏറ്റവും കൂടുതൽ കേട്ട ഒരു ശബ്ദം, അതിൻ്റെ ഉടമയെ, ഞങ്ങളുടെ സംഘടനയുടെ പ്രസിഡന്റിനെ, അനിഷേധനായ നേതാവിനെ നമുക്ക് ഒരിക്കൽ കൂടി വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. നിറ കയ്യടികളോടെ നിഷ്കളങ്കമായ ചിരിയെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. സ്വാഗതം ചെയ്യുന്നു ഇന്നസെന്റ് ഏട്ടൻ, സ്വാഗതം.
Innocent ഏട്ടാ, അല്ല ഈ MP ആണല്ലോ ഇവിടെ നിൽക്കുന്ന ഞങ്ങളെല്ലാവരും ഈ ഇന്നസെൻ്റ് ഏട്ടൻ്റെ പ്രചരണ സമയത്ത് അവിടെ വന്നിട്ടുണ്ട്. ഞങ്ങളുടെയും കൂടെയൊക്കെ പ്രചരണവും കൂടെ കൊണ്ടാണ് ഇന്നസെൻ്റ് ഏട്ടൻ ഗംഭീര ഭൂരിപക്ഷത്തോടുകൂടി വിജയിച്ചത്. ഇന്നസെൻ്റ് ഏട്ടനെ കുറിച്ച് ഈ അമ്മയുടെ മീറ്റിങ്ങിലോ അല്ലെങ്കിൽ സിനിമാ താരങ്ങൾ എപ്പോഴും പറയും, എന്തും തുറന്നു പറയുന്ന ആളാണ്, തുറന്നു പറയാൻ ഒരു മടിയില്ലാത്ത ആളാണ് എന്ന് പറയാറുണ്ട്. ഈ പ്രചരണ സമയത്ത് എന്തെങ്കിലും അമളികൾ പറ്റിയിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ മടി കൂടാതെ തുറന്നു പറയണം, സത്യം മാത്രം.
പ്രചരണ സമയത്ത് ജയറാമിൻ്റെ നാട്ടിൽ പെരുമ്പാവൂര് ഞാൻ പ്രചരണത്തിന് വേണ്ടി പോയി. ഒരു കവലയിൽ നിന്ന് ഞാൻ സംസാരിച്ചു, എനിക്ക് വോട്ട് ചെയ്യണം എന്നൊക്കെ സംസാരിക്കുമ്പോൾ 10, 40, 10, 150 പേര് അവിടെ അങ്ങനെ കൂടിയിട്ടുണ്ട്. അതുകൊണ്ട് കുറച്ചും കൂടെ നേരം കൂടുതൽ ഞാൻ സംസാരിച്ചു. കുറച്ച് കഴിഞ്ഞപ്പോൾ 3 ലോറികളിലായി ഈ ആളുകൾ പെട്ടെന്ന് പോയി. അപ്പോഴാണ് ഞാൻ അറിഞ്ഞത് ഇവർ മുഴുവൻ ബംഗാളികളായിരുന്നു. പിന്നീടത് സമാധാനം കിട്ടിയത് എനിക്ക് എതിരായിട്ട് നിൽക്കുന്ന സ്ഥാനാർത്ഥി എന്നേക്കാളും അരമണിക്കൂർ കൂടുതൽ സംസാരിച്ചിട്ടാണ് അവിടെ നിന്നും പോയത്. അതൊരു വലിയ ഒരു, ഇപ്പോഴാലോചിക്കുമ്പോൾ നമുക്ക്
അല്ല, ഞങ്ങളുമൊക്കെ അതെ, ഇപ്പം മലയാളികളെ കാണാൻ വേണ്ടിയാണ് ഗൾഫിലോട്ട് വരുന്നത്. നാട്ടിൽ പോയ ബംഗാളികൾ മാത്രമേ ഉള്ളൂ, വളരെ കുറച്ചേ കിട്ടാറുള്ളൂ. അല്ല, ഈ ഭാഷയെക്കുറിച്ച് പറഞ്ഞു, ബംഗാളികളെ കുറിച്ച് പറഞ്ഞു. ബംഗാളികളോട് സംസാരിക്കാൻ ഇന്നസെൻ്റ് ഏട്ടൻ പാടുപെടും എന്ന് ഞങ്ങൾക്കറിയാം. കാരണം ഈ ഇടയ്ക്ക് വാട്സപ്പിൽ അവിടെ ഡൽഹിയിൽ ഒരു ഹിന്ദി പ്രസംഗിക്കുന്ന ഒരു ചെറിയ വീഡിയോ ഞങ്ങൾക്ക് ആരോ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു.
ഉവ്വ്.
ആ ഹിന്ദി എങ്ങനെയാണ് ഇന്നസെൻ്റ് ഏട്ടൻ പഠിച്ചത്? അത്ര
ഹിന്ദി എങ്ങനെ പഠിച്ചു എന്ന് ചോദിച്ചാൽ എന്നെ പഠിപ്പിച്ചത് സുശീല ടീച്ചറാണ്. എൻ്റെ നാട്ടിൽ ഇരിഞ്ഞാലക്കുടയിലെ സുശീല ടീച്ചർ. ആ ടീച്ചറാണ് എന്നോട് പറഞ്ഞത്, മേം കർത്താവായിരിക്കുമ്പോൾ ഹും എന്ന് ചേർക്കണം, തും കർത്താവായിരിക്കുമ്പോൾ ഹോ എന്ന് ചേർക്കണം. ഡൽഹിയിൽ ചെന്നതിന് ശേഷം ഞാൻ മോദി ഗവൺമെൻറ്റിന് കുറച്ച് ഹുമ്മും കുറച്ച് ഹോയും ചേർത്ത് അങ്ങനെ സുഖമായിട്ട് ജീവിക്കും.
വളരെ നന്ദി. ഇനി ഒരാളെ കൂടെ, ഒരുപക്ഷെ ഇന്നസെൻ്റ് ഏട്ടൻ്റെ ശബ്ദം കൊണ്ട് ഇന്നസെൻ്റ് ഏട്ടൻ ഉണ്ടാക്കിയതിനേക്കാൾ കൂടുതൽ കാശുണ്ടാക്കിയ ഒരാളുണ്ട്. അതിന് കൂട്ടുനിന്ന നാദിർഷയാണ് ഈ ഷോ ഡയറക്റ്റ് ചെയ്യുന്നത്. നാദിർഷക്കയോടൊപ്പം ദേ മാവേലി കൊമ്പത്ത് എന്ന കാസറ്റിൽ ഇന്നസെൻ്റ് ഏട്ടൻ്റെയും അമ്പിളിച്ചേട്ടൻ്റെയും ശബ്ദം ഒന്നിച്ചനുകരിച്ചുകൊണ്ട് അതിലൂടെ മലയാള സിനിമയിലെത്തി മലയാള സിനിമയിലെ ജനപ്രിയ നായകനായി മാറിയ കലാകാരൻ നിറകൈഡുകളോട് സ്വാഗതം ചെയ്യുന്നു ദിലീപ് ഏട്ടനെ ഞാൻ വേദിയിലേക്ക് ഒരിക്കൽ കൂടി. ദിലീപ് ഏട്ടൻ സ്വാഗതം.
ആ വീഡിയോ എനിക്ക് അയച്ചു തന്നത് ദിലീപേട്ടനാണ്.
ഇത് പറയാനാണ് ഇങ്ങോട്ട് വിളിച്ചത്.
ശരി, സത്യം സത്യമായിട്ട് പറഞ്ഞല്ലോ കേട്ടോ.
ഇനിയിപ്പോൾ എങ്ങനെ ഒരുമിച്ച് പോവുക? ഒരു സത്യം അറിയോ, ഞാൻ അദ്ദേഹത്തിൻ്റെ വോട്ടറായിരുന്നു.
ശരിക്ക്
ഞങ്ങളുടെ നിയോജക മണ്ഡലത്തിൻ്റെ MP ആണത്. ഇതൊക്കെയാണ് ഇവിടെ വിളിച്ച് പറയണേ.
അപ്പോൾ ഒരു കാര്യം വളരെ കൗതുകമാണ്, ജയറാമേട്ടൻ്റെ നിയോജകമണ്ഡലവും ദിലീപേട്ടൻ്റെ രണ്ടുപേരുടെ
ആ, അത് ആലുവ പെരുമ്പാവൂർ അടുത്തടുത്തല്ലേ? അതിലെ ഞങ്ങൾ MP ആണ് നമ്മുടെ ഒരു അഹങ്കാരത്തോടുകൂടി പറയണത്.
ഇന്നസെന്റേട്ടൻ പറഞ്ഞു ദിലീപേട്ടനാണ് ഹിന്ദി പഠിപ്പിച്ച് വിടുന്നത് എന്ന് പറഞ്ഞു അങ്ങോട്ട്.
അല്ലല്ല, ഇപ്പം പറഞ്ഞല്ലോ സുശീൽ ടീച്ചർ. ഞാൻ അത്യാവശ്യം കാര്യങ്ങൾ പറഞ്ഞു. റൊട്ടി, കപ്പട, മക്കാൻ, പാനി, അതൊക്കെ പഠിപ്പിച്ചത് ഞാനാണ്. അവിടെ പോയിട്ട് പട്ടിണി കിടന്ന് ചാവരുതല്ലോ, അതിനൊരു അല്ല, അത് കുഴപ്പമില്ല.
ആണ് വേറെ ജീവിക്കാനുള്ള
അല്ലല്ല, റൊട്ടി, കപ്പട, മക്കാൻ, പാനി, ചോദ്ദോ മുജെ, അതൊക്കെ ഞാനാ.
അതെ, ഗായ് ഏക്ക് ഗായ് ഏക്ക് ഗായ് ഏക്ക്
കാരണം നമ്മൾ വിട്ട് രക്ഷപ്പെട്ട് പോരട്ടെ ഇങ്ങട്. പൽത്തു ജാൻവർ, കുഴപ്പമില്ല.
ഫൽത്തു ജാൻവർ ഹേ ഗോ, ബാക്കി ഹും വെച്ച് കൊടുത്താൽ മതി.